കൊല്ലത്ത് കേരളത്തെ ഞെട്ടിക്കാൻ വേണ്ടിയുള്ള അടിപൊളി എക്സ്പോ നടക്കുകയാണ് കേസ്. വെറും 100 രൂപ മാത്രമേ ഉള്ളൂ. ദാ കിടക്കുന്ന വലിയ ടൈറ്റാനിക്കിൻ്റെ അകത്ത് കയറാനും അതോടൊപ്പം തന്നെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനും സാധനങ്ങൾ വാങ്ങിക്കാനും ഗുണ കേവിൽ കയറാനും ഒക്കെ ആയിട്ട് 100 രൂപ വെർത്താണ്, 3 ടൈംസ് വെർത്താണ് എന്ന് നമുക്ക് കണ്ണും അടച്ചിട്ട് പറയാം. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ടൈറ്റാനിക്കിൻ്റെ എക്സ്പോ കൊല്ലം ആശ്രാമം ഗ്രൗണ്ടിൽ നടക്കുന്നു. DJ amusement ആണ് ഇതിൻ്റെ എക്സിബിഷൻ നടത്തുന്ന സംഘാടകർ. 3 വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാവർക്കും 100 രൂപ ടിക്കറ്റ് കമ്പൽസറിയാണ്. 11 മണി മുതൽ രാത്രി 10-11 മണി വരെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ടൈം ഷെഡ്യൂൾ വരുന്നത്. അപ്പം ഞാനും എൻ്റെ സുഹൃത്തുമായിട്ട് നേരെ ഈ ഒരു അമ്യൂസ്മെൻറ്റ് അല്ലെങ്കിൽ DJ amusement നടത്തുന്ന ടൈറ്റാനിക്കിൽ കയറാൻ വേണ്ടി പോയി. ഒരു രക്ഷയില്ലാത്ത തിരക്ക്. അതിൽ കപ്പിത്താന് നിൽക്കുന്ന ഈ ഒരു സ്പോട്ടിലായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വൈബുണ്ട്. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം മുകളിൽ നിന്ന് നമ്മൾ നേരെ താഴോട്ടേക്ക് അങ്ങ് ഇറങ്ങും. ഇപ്പോൾ കപ്പലിൻ്റെ അകത്തുള്ള ഒരു വിഷ്വൽസ് പോലെ തന്നെയാണ് നമ്മൾ ആൻഡമാനിൽ പോകുന്ന സമയത്ത് നമ്മൾ അതുകൂടാതെ തന്നെ വേറെ കുറേ കപ്പൽ യാത്രകളൊക്കെ ചെയ്ത സമയത്ത് ആ ഒരു വൈബ് വരുന്നുണ്ട്. ഇവിടെ നല്ല രീതിയിലുള്ള ആ ഒരു ടൈറ്റാനിക്കിൻ്റെ ആ ഒരു every time in my seam എന്നുള്ള ആ ഒരു സോങ്ങില്ലേ, ആ സോങ് നല്ല രീതിയിൽ അടിച്ചു മുഴക്കി കേൾപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടൈറ്റാനിക്കിലെ തന്നെ പല പല ഡയലോഗ്സുകളും നമുക്ക് ഇവിടെ നല്ല രീതിയിൽ കേൾക്കാം. അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളതൊന്നും കാണിക്കാതെ വോയിസ് ഓവറായിട്ട് കൊടുക്കുന്നത്. ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം നൊസ്റ്റാൾജിയ ഉളവാക്കുന്ന രീതിയിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോട്ടോസ്, വീഡിയോസ്, റീൽസൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റും എന്നുള്ളത് 100% ഉറപ്പിച്ച് പറയാം. കപ്പലിൻ്റെ അകത്ത് 5 സ്റ്റാർ കപ്പൽ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ടൈറ്റാനിക് സിനിമയിൽ എങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്, ആ ഒരു രീതിയിൽ ഈ ഒരു സംഘാടകർ മാക്സിമം കളർഫുൾ ആക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പലിൻ്റെ അകത്തുള്ള ഓരോ ഫ്ലോറിലും എങ്ങനെ പോകാം എന്നുള്ള വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അവരുടെ ആ ഒരു ക്രിയേഷനും എല്ലാം പ്ലാസ്റ്റർ ഓഫ് പാരീസും അതോടനുബന്ധിച്ചിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കിവിടെ വെച്ചിട്ട് നമ്മുടെ ഒരു സുഹൃത്തിനെയും ഫാമിലിയെയും കാണാൻ വേണ്ടി പറ്റിയും അവരാണ് ദാ നിൽക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ടൈറ്റാനിക്കിലെ തന്നെ കുറേ കഥാപാത്രങ്ങളുടെ ഫോട്ടോസൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ടൈറ്റാനിക്കിൻ്റെ ഒരു ചെറിയ മോഡലും നമുക്കിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നിലും തൊടല്ലേ എന്ന് പറഞ്ഞും എഴുതിയും വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പ്ലാസ്റ്റർ ഓഫ് പാരീസ് പോലെയുള്ള മെറ്റീരിയൽസാണ്. അതോടൊപ്പം തന്നെ നമുക്ക് പല പല സെൽഫി പോയിൻറ്റ്സിലുണ്ട്. അതിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള സെൽഫി പോയിൻ്റാണ് ഗൈസ് ദാ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ ആ ഒരു കപ്പലിൻ്റെ മുകളിൽ നിന്നിട്ടാണെങ്കിൽ നമുക്ക് ദാ ഇതുപോലെ കൈയും വിരിച്ചു കൊണ്ടിട്ടാണെങ്കിൽ ആ പാട്ടും പാടി കിടിലം ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് പോകാം.
അപ്പോൾ നമ്മളിതാ ഇതുപോലെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയ സമയത്താണെങ്കിൽ ആ ടൈറ്റാനിക്കിൽ അഭിനയിച്ച അല്ലെങ്കിൽ ടൈറ്റാനിക്കിൽ ജീവിച്ച് അഭിനയിച്ച അവരുടെ ഫോട്ടോസൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന സമയത്ത് ആ രക്ഷപ്പെട്ട സമയത്തുള്ള ചെറിയ ആ ഒരു ബോട്ടുകളൊക്കെ ആണെങ്കിൽ ഇവരുടെ ആയിട്ടുള്ള ക്രിയേഷനിലൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയ സമയത്താണ് നമുക്ക് ആ ഒരു ഗുണ കേവ് സുഭാഷേ സുഭാഷേ എന്നുള്ള ആ ഒരു വോയിസും നമുക്ക് ഇവിടെ നിന്ന് കേൾക്കാൻ വേണ്ടി പറ്റും. ഗുണ കേവ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവരുടെ ആയിട്ടുള്ള ഒരു ഫാൻറ്റസിയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വവ്വാലിൻ്റെ ഒരു ചെറിയ അല്ല, അത്യാവശ്യം വലിയ സൈസിലുള്ള ഒരു ഫോട്ടോയും അതിൻ്റെ ഡെമോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ ആരൊക്കെയോ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതൊരു വൺ വേ കേവാണ്. ഇതിലേക്കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് ഇതിലേക്കൂടെ വരാൻ പാടില്ല അല്ലെങ്കിൽ വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ഗുഹ സെറ്റപ്പാണ്. ഇതിൻ്റെ അകത്ത് തന്നെ അവരായിട്ടുള്ള രീതിയിലാണെങ്കിൽ കുറേ കാടും വലയും വവ്വാലും പാറ്റയും പല്ലിയും ഫാനും എല്ലാ സംഭവം വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തമിഴിൽ അവിടെ ഇവിടെയൊക്കെ എഴുതിയും വെച്ചിട്ടുണ്ട്. നോ സ്മോക്കിംഗ് എന്ന് പറഞ്ഞ് എടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ആരും ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്മോക്കിംഗ് ചെയ്യില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിന്ന് കത്തും. അപ്പോൾ ഇതിൻ്റെ അകത്തുണ്ട് ഇതുപോലെയുള്ള ഫ്രജൈലായിട്ടുള്ള കുറേ വൈക്കോലും മറ്റു കാര്യങ്ങളൊക്കെ വച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതെല്ലാം പ്ലാസ്റ്റർ ഓഫ് പാരീസും തെർമോക്കോളും സ്പോഞ്ചൊക്കെ വെച്ചിട്ടാണ് സംഭവം ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റൊക്കെ തൊട്ടൊക്കെ നോക്കിയായിരുന്നു. നമ്മളെ കൂട്ടത്തിൽ വന്ന വേറെ ആൾക്കാരൊക്കെ തൊട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായത് സ്പോഞ്ച് മെറ്റീരിയലാണ്. അപ്പോൾ സ്മോക്കിങ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും ഇവിടെ വരുമ്പോൾ സ്മോക്ക് ചെയ്യലും പബ്ലിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് മാക്സിമം നിങ്ങൾ സ്മോക്കിംഗ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്റ്റീവായിട്ടുള്ള സ്മോക്കിംഗ് ചെയ്യുന്നവർക്ക് പാസീവായിട്ട് ബാക്കിയുള്ളവർക്കും കൂടെ കൊടുക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഫ്രജൈലായിട്ടുള്ള ഏരിയയാണ്. അതുകൊണ്ട് പെട്ടെന്ന് കത്താനുള്ള സാധ്യത ഉണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു ഗുഹയ്ക്കകത്ത് തന്നെ ചെറിയ രീതിയിലുള്ള വെള്ളച്ചാട്ടവും എല്ലാ സംഭവവും സെറ്റ് ചെയ്തിട്ടുണ്ട്. അരുൺ വളരെയധികം ഹാപ്പിയാണ്. സംഭവം വെർത്താണ്, മണി വെർത്തെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അത്രയും കിടിലമാണ്. ഇതൊരു പ്രൊമോഷണൽ വീഡിയോസ് അല്ല, ജസ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോസിലാണ്. നമ്മൾ കൊല്ലം വീഡിയോസുകൾ ചെയ്യുന്നതിൻ്റെ കൂടൊപ്പം തന്നെ ഇതുപോലുള്ള വീഡിയോസിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉപകാരപ്പെടുന്ന എക്സ്പോസിൻ്റെ വീഡിയോസിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഗുണാക്കേവും ടൈറ്റാനിക്കും കഴിഞ്ഞതിന് ശേഷം ആസ് യൂഷ്വലായിട്ട് നമ്മൾ ഒരു എക്സ്പോയിൽ വരുമ്പോൾ എന്തൊക്കെയാണ് മെയിനായിട്ടുള്ള കടകൾ വരുന്നത്? ഫാൻസി കടകൾ കാണും, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കടകൾ കാണും, അതുകൂടാതെ തന്നെ സ്റ്റേഷനറി ഐറ്റംസുകൾ, കിച്ചൺ റിലേറ്റഡ് കുറച്ച് ടെക്സ്റ്റൈൽസിൻ്റെ സംഭവങ്ങൾ, അതൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ കോഴിക്കോടൻ ഹൽവ എന്ന് പറഞ്ഞിട്ട് കൊല്ലത്ത് നിന്നുള്ള ആൾക്കാർ ഹൽവ സെയിൽ ചെയ്യുന്നതും കാണാം, കോഴിക്കോട് നിന്നുള്ള ആൾക്കാർ ഹൽവ സെയിൽ ചെയ്യുന്നതും കാണാൻ വേണ്ടി പറ്റും. അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്രൗഡ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഈ ക്രൗഡിൻ്റെ ഇടയിൽ നിന്നിട്ട് വീഡിയോ എടുക്കുക എന്നുള്ളത് ഒരു ചടങ്ങ് തന്നെയാണ്. അപ്പം മൊബൈലിൻ്റെ ഒരു ചെറിയൊരു ഷോപ്പ് കാണാം. അതോടൊപ്പം തന്നെ ഈ സൈഡിലെ ക്രോക്കറി ഐറ്റംസുകളും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സംഭവം ഉള്ളത് കാണാൻ വേണ്ടി പറ്റും. കൂടുതൽ തിരക്ക് വന്നിട്ട് ഫാൻസി ഐറ്റംസുകളൊക്കെ സെയിൽ ചെയ്യുന്ന കടകളിലാണ് കൂടുതലായിട്ടും നമുക്ക് തിരക്ക് കാണുന്നത്. അപ്പോൾ ഈ ഒരു എക്സ്പോ തുടങ്ങിയിട്ട് 10 ദിവസം മാത്രമേ ആയുള്ളൂ. ഏകദേശം ഒരു 2 മാസത്തോളം എന്തായാലും ഈ ഒരു എക്സ്പോ കാണാം. അടുത്ത വർഷത്തോളം കാണുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അത് ഹാൻഡ് മെയ്ഡ് അല്ലെങ്കിൽ home made, sorry hand made അല്ല, ഹോം മെയ്ഡ് അച്ചാറാണ് ആ ഒരു സൈഡിൽ കണ്ടത്. അതിനുശേഷം എന്താ ഇവിടെ കണ്ട ആ ഒരു മിച്ചർ മുട്ടായൊക്കെ കട്ട് ചെയ്യുന്ന ഒരു വിഷ്വൽസാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെയും കുറേ കടകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. അത് കേരള സ്പൈസസിൻ്റെ ഒരു കട കാണാൻ വേണ്ടി പറ്റും. അതിനുശേഷം ഏറ്റവും അവസാനം എന്താ ഇവിടെ ഒരു ആളാണെങ്കിൽ ഇവിടെ അവരുടേതായിട്ടുള്ള ക്ലോത്തിങ് മെറ്റീരിയൽസ് ഒക്കെ സെയിൽ ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആവുന്ന ഫുഡ് കോർട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഫുഡ് കോർട്ടിലുള്ള മെയിനായിട്ടുള്ള ഷോപ്പുകൾ അല്ലെങ്കിൽ മെയിനായിട്ടുള്ള ഐറ്റംസുകളെന്ന് പറയുന്നത് നമുക്ക് ഇവിടെ ബജി റിലേറ്റഡ് കോൺഫ്ലവർ, കോളിഫ്ലവർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെയാണ് മെയിനായിട്ടും വരുന്നത്. അതോടൊപ്പം തന്നെ ചൈനീസ് ഡിഷസൊക്കെയാണ് മെയിനായിട്ടും ഫുഡ് കോർട്ടിൽ വരുന്നത്. പിന്നെ ഐസ്ക്രീം, സ്നാക്സ്, ജ്യൂസ് അങ്ങനത്തെ ഒക്കെ കുറേ ഐറ്റംസുകൾ. അപ്പോൾ ഇതെല്ലാം കണ്ടു. ഇത് തൊട്ടപ്പുറത്തുനിന്ന് നമ്മളാണെങ്കിൽ ചെറിയ ഒരു ഡ്രിങ്ക്സും കൂടെ വാങ്ങിച്ച് കഴിക്കാം അല്ലെങ്കിൽ കുടിക്കാമെന്ന് കരുതി 60 60 120 രൂപയും കൊടുത്തിട്ടാണെങ്കിൽ ഇതാ ഇവിടെ നിന്ന് ഇതാ ഈ ഒരു മോജിറ്റോയും വാങ്ങിച്ച് കുടിച്ചതിന് ശേഷം കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് നമ്മുടെ ആ ഒരു ഗെയിം സെക്ഷനിലോട്ട് പോകാം. അപ്പോൾ ഗെയിം സെഷനിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആദ്യ കൂട്ടി തന്നെ കുറച്ച് കാറിൻ്റെയൊക്കെ ചെറിയ ചെറിയ എക്സ്പോസൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ഗോസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു സംഭവമുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തോട്ട് അറ്റ് പ്രസൻറ്റ് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കയറുന്നില്ല. ഇവിടെ അങ്ങോട്ട് എല്ലാം വന്നിട്ട് കുറേ ഗെയിമിങ്ങിൻ്റെ സെഷനും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ ഈ വീഡിയോസ് വന്നിട്ട് നേഴ്സ് വ്ളോഗർ Micu Rock എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലും Micu Rock Nurse Vlogger എന്ന് പറയുന്ന നമ്മുടെ രണ്ടാമത്തെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളെല്ലാവരും ഞാൻ കൊല്ലം ആശ്രമത്തുള്ള ഈ ഒരു എക്സ്പോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും യുവ മിഗ്ദാദ് Micu Rock. Bye bye.